ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഉണ്ണിമുകുന്ദൻ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മുമ്പ് ഇതുപോലെ തന്നെ മാളികപ്പുറം റിലീസായ സമയത്ത് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ യൂട്യൂബർ ഒരു റിവ്യൂ ചെയ്തു എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ ഇങ്ങനെ വിവാദത്തിലൊക്കെ പെട്ടിരുന്നു. ഇപ്പോൾ പുതിയ വിവാദം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാനേജറായിട്ടുള്ള വിപിൻ കുമാറിനെ ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചു, അദ്ദേഹത്തിനെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി വിപിൻ കുമാർ ഇപ്പോൾ പോലീസിൽ കൊടുത്തിരിക്കുകയാണ്. വിപിൻ കുമാർ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ണിമുകുന്ദൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വളരെയധികം മോശമാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മാർക്കോ പോലെ വലിയൊരു ഹിറ്റ് സിനിമ കിട്ടിയിട്ട് പോലും പിന്നീട് നല്ലൊരു മൂവി കിട്ടിയില്ല. കിട്ടിയതാണെങ്കിൽ അതിന് സെറ്റ് ബേബി എന്ന് പറയുന്ന ഒരു മലയാള മൂവി ആയിരുന്നു. അതാണെങ്കിൽ നല്ല രീതിയിലൊന്നും തിയേറ്ററിൽ ഓടിയില്ല. അപ്പം അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് നരിവേട്ട എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പോൾ റിലീസായിരിക്കുന്നത്. ഈ നരിവേട്ട നമ്മുടെ ടൊവിനോ തോമസ് അഭിനയിച്ച് അനുരാജ് മനോഹർ ഡയറക്റ്റ് ചെയ്തൊരു പടമാണ്. ഈ അനുരാജിൻ്റെ മുൻപത്തെ പടമാണ് ഇഷ്ക്. അപ്പോൾ ഇഷ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ ഈ മാനേജർക്ക് ഇദ്ദേഹത്തെ നല്ല പരിചയമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് നല്ലൊരു പടം വന്നു, നല്ല തിയേറ്റർ റെസ്പോൺസ് ഒക്കെ ഉള്ളൊരു പടമായതുകൊണ്ട് ഇദ്ദേഹം ഇതിനെക്കുറിച്ച് നല്ല രണ്ട് വാക്കുകൾ പറഞ്ഞ് എഴുതി എന്നൊക്കെയാണ് പറയുന്നത്. അത് ഉണ്ണിമുകുന്ദൻ തീരെ രസിച്ചില്ല. അതിന് അദ്ദേഹത്തിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വഴക്ക് പറഞ്ഞു എന്നൊക്കെയാണ് ഇദ്ദേഹം പരാതി പറയുന്നത്. ആറു വർഷത്തോളമായിട്ട് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ മാനേജറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിപിൻ കുമാർ പറയുന്നത് വെച്ചാൽ, ഈ ആറു വർഷം ഉണ്ണിമുകുന്ദൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്താലും ഞാൻ ഒരു മൂവി പ്രൊമോഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് സിനിമകൾക്ക് പ്രൊമോഷൻ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നൊരു വ്യക്തിയാണ്. രണ്ട് ഉണ്ണിമുകുന്ദൻ്റെ സിനിമ മാത്രമല്ല പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മാനേജർ എന്നത് ശരിയാണ്, പക്ഷെ അദ്ദേഹത്തിന് സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയുടെ ഒരു പ്രതിബദ്ധതയുള്ളതുകൊണ്ട് മറ്റുള്ള നടന്മാരുടെ സിനിമകൾ നല്ലതെന്ന് കണ്ടാൽ അതിന് നല്ലതെന്ന് പറയാറുണ്ട്, പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതൊന്നും ഉണ്ണിമുകുന്ദന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വഴക്ക് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതന്നെയാണ്. സിനിമ നല്ല രീതിയിലുള്ള സിനിമകളൊന്നും ഉണ്ണിമുകുന്ദന് കിട്ടാത്തത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ ആണെന്നും പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം ഇനിയും തുറന്നു പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഉണ്ണിമുകുന്ദൻ ചെയ്തത് ഇത്തരമൊരു പ്രവൃത്തിയാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. കാരണം മലയാള സിനിമ എന്ന് പറയുമ്പോൾ പല നടന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത് പോകുന്ന നടന്മാർ, പ്രത്യേകിച്ച് ലാലേട്ടനും മമ്മൂക്കയൊക്കെ അങ്ങനെ പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അവിടെ പുതിയ ഒരു നടന്മാർക്കിടയിൽ പോലും ഇത്തരത്തിലുള്ള ഇഷ്യൂ നമ്മൾ കേട്ടിട്ടില്ല മലയാള സിനിമയിൽ. ആദ്യമായിട്ടാണ് ഉണ്ണിമുകുന്ദൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ മറ്റൊരു നടൻ്റെ സിനിമ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മാനേജർക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ണിമുകുന്ദൻ ചെയ്തു എന്ന് പറയുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ഒന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്തോട് കേട്ടതിന് ശേഷം നമുക്ക് ഇതിലെന്ത് ആരുടെ ഭാഗത്താണ് ശരി എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇത് ഉണ്ണിമുകുന്ദൻ്റെ കരിയറിന് തന്നെ വളരെയധികം മോശമായിട്ട് ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. കാരണം എന്തിന് ഏതിന് ഇതുപോലെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയാൽ ഒരു നടന് മുന്നോട്ട് പോകേണ്ട കാര്യം ഉം, ബുദ്ധിമുട്ടാണ്. ഒരു ആ, പലപ്പോഴും നടന്മാർ റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് പോലും റിയാക്ട് ചെയ്യാതിരിക്കുന്ന ഒരു ഓ, സമയത്താണ് ഉണ്ണിമുകുന്ദൻ ഇത്തരത്തിലൊക്കെ റിയാക്ട് ചെയ്യുന്നത്. അതും ആറു വർഷമായിട്ട് കൂടെ നടന്നിട്ടുള്ള ഒരു മാനേജറുടെ അടുത്ത് എന്ന് പറയുമ്പോൾ ഉണ്ണിമുകുന്ദന്റെ ഭാഗം കൂടെ കേൾക്കേണ്ടതുണ്ട്. ഇതിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന്. ഇദ്ദേഹം പറയുന്ന രീതിയിൽ നരിവേട്ട എന്ന് പറയുന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണോ, അതല്ലാതെ തന്നെ ഇവർ തമ്മിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.